ഇവിടുത്തെ L D F L D F സർക്കാർ തീർത്തും വ്യത്യസ്തമായ നിലപാടാണല്ലോ സ്വീകരിക്കുന്നത്. ആ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണല്ലോ ബദൽ നയങ്ങൾ എല്ലാ കാര്യത്തിലും നടപ്പാക്കാൻ നമുക്ക് കഴിയുന്നത്. ഇപ്പോ നമ്മുടെ ലോകത്തെ ദരിദ്രാവസ്ഥയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ രാജ്യം നൂറ്റഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നു. ഏതെങ്കിലും ഒരിടത്ത്, കേരളം വിട്ടുകളെ, കേരളത്തെക്കുറിച്ചല്ല, കേരളം ഒഴിച്ചുള്ള മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഈ അതിദരിദ്രരായിട്ടുള്ള ആളുകളെ ആ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ടോ? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? എന്താ ഇല്ലാത്തത്? ഇവിടെയാണ് വേറിട്ട് നിൽപ്പ്, കേരളത്തിലെ വേറിട്ട് നിൽപ്പ്. നമ്മൾ രണ്ടു വർഷം മുൻപ് പ്രഖ്യാപിച്ചു, മൂന്ന് വർഷം കൊണ്ട് കേരളത്തിലുള്ള അതിദരിദ്ര കുടുംബങ്ങൾ എത്രയാണെന്ന് കണക്കാക്കിയിട്ടുണ്ട്. അത് അറുപത്തിനാലായിരത്തി ആറ് കുടുംബമാണ്. ആ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മോചിപ്പിക്കും, മൂന്ന് വർഷം കൊണ്ട് മോചിപ്പിക്കും എന്ന് മൂന്ന് വർഷം മുൻപ് പ്രഖ്യാപിച്ചതാണ്. പടിപടിയായി മുന്നേറുകയാണ്. കഴിഞ്ഞ വർഷം ഒരു ഭാഗം പോയി, പരമദരിദ്രാവസ്ഥയിൽ നിന്ന് മാറി. ഇത് രണ്ടാമത്തെ വർഷമാണ്, ഈ കഴിഞ്ഞ നവംബർ ഒന്ന്. അത് പരിശോധിക്കുമ്പോൾ നല്ല പുരോഗതി ഉണ്ടായിരിക്കുന്നു, ഒരു സംശയവുമില്ല. മൂന്നാമത്തെ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന്, അതിദരിദ്ര കുടുംബമില്ലാത്ത ഒരു സംസ്ഥാനം കേരളം എന്ന നില ആർജിക്കാൻ നാം പോകുന്നു. നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനങ്ങളാണ് ഫലപ്രദമായി ഇക്കാര്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മാറ്റം പൊതുവെ ഉണ്ടാവുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു നിലപാട് എൽ ഡി എഫിന് സ്വീകരിക്കാൻ കഴിയുന്നത്? ജനങ്ങളോട് പ്രതിബദ്ധതയുള്ളത് കൊണ്ട്, നവ ഉദാരവൽക്കരണ നയമല്ല അംഗീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട്, നമ്മുടെ രാജ്യ നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ അതിലുള്ള നല്ലൊരു ഭാഗം വലിയ തോതിൽ വിഷമം അനുഭവിക്കുന്നവരാണ് എന്ന് കണ്ടുകൊണ്ട് ആ വിഷമം അനുഭവിക്കുന്നവരെ അതിൽ നിന്ന് മോചിപ്പിക്കുക, അതിനുതകുന്ന നയസമീപനങ്ങൾ സ്വീകരിക്കുക, അതിൻ്റെ ഭാഗമാണ്.
ഇത് മറ്റാർക്കെങ്കിലും കഴിയുന്നുണ്ടോ? ഇപ്പോ നമ്മൾ ആ അറുന്നൂറ് രൂപ ഒന്നര വർഷത്തെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴാണ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുന്നത് രണ്ടായിരത്തി പതിനാറിൽ. അന്നാ ചെറിയ പൈസ എൻ്റെ കണ്ണടയുന്നതിന് മുൻപ് കിട്ടുമോ എന്ന് വല്ലാതെ ദുഃഖത്തോടെ ചിന്തിച്ചു കൊണ്ടിരുന്ന, മനസ്സിൽ വിഷമം പേറി നിന്ന ഒരുപാട് മുതിർന്ന പൗരന്മാർ നമ്മുടെ നാട്ടിൽ, അവരുടെ മനോവിഷമം ഉൾക്കൊണ്ടുകൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നത്. ആദ്യത്തെ ക്യാബിനറ്റ് ചെയ്ത കാര്യം അവരുടെ എല്ലാം കുടിശ്ശിക കൊടുത്തു തീർക്കുന്ന നടപടിയായിരുന്നു മുഴുവൻ. അവിടെ നിന്നോ മെല്ലെ മെല്ലെ വർധനവാരംഭിച്ചു. വർധനവാരംഭിച്ച് എവിടം വരെ എത്തി? ആയിരത്തി അറുന്നൂറ് രൂപ. ആയിരത്തി അറുന്നൂറ് രൂപ അറുപത് ലക്ഷം പേർക്ക് കൊടുക്കുന്ന നിലയുണ്ടായി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കണക്കാണിത്. ഞാനിത് പറയുന്നത് ചിലത് നമ്മൾ ഓർത്തു പോണല്ലോ, അതുകൊണ്ട് പറയാണ്. ഇത്തരമൊരു നിലപാട് നമ്മുടെ രാജ്യത്ത് ഈ തോതിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇതല്ലേ നാം കാണേണ്ടത്. ഇതിനോട് സ്വീകരിച്ച മറ്റൊരു സമീപനം നാം ഓർക്കണം. അതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ അങ്ങനെ പൈസ കൊടുക്കണ്ട എന്ന നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് എടുത്തത്, ബി ജെ പി എടുത്തത്, ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എടുത്തത്. അതിനുവേണ്ടി എന്ത് ചെയ്തു അവര്? ഇവിടെ സംസ്ഥാന സർക്കാർ ഇത് കൃത്യമായി കൊടുക്കുന്നതിന് മാസം തോറും കൊടുക്കണമല്ലോ, മാസം തോറും കൊടുക്കുന്നതിന് വേണ്ടി ഒരു കമ്പനി രൂപീകരിച്ചു. ആ കമ്പനി പെൻഷൻ കൊടുക്കുന്ന തുക കണ്ടെത്തും, കൃത്യമായി പെൻഷൻ കൊടുക്കുകയാണ്. കമ്പനിക്ക് സർക്കാർ പണം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഒരു മുടക്കവും ഇല്ലാതെ പെൻഷൻ കൊടുത്തു വരുന്നു. അങ്ങനെ നിങ്ങൾ പെൻഷൻ കൊടുക്കണ്ട എന്ന നിലപാട് കേന്ദ്ര ഗവൺമെന്റിന്. എന്ത് ചെയ്തു? ഈ കമ്പനി എടുക്കുന്ന വായ്പ സംസ്ഥാന സർക്കാരിൻ്റെ വായ്പാ പരിധിയിൽ ഉൾപ്പെടുത്തും എന്ന് പറഞ്ഞു. അപ്പൊ അതോടെ അതിന് മൂക്കുകയറായി.
ആഗ്രഹിക്കും പോലെ എടുക്കാൻ പറ്റില്ല എന്ന നില വന്നു. ഇതല്ലേ നമ്മുടെ സംസ്ഥാനത്തുണ്ടായ അനുഭവം. ഇതിനെ എല്ലാവരും എതിർക്കണ്ടേ? ഇപ്പൊ ഈ പറയുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടുന്നത് ഏതെങ്കിലും ഒരു വിഭാഗത്തിനാണോ? കേരളത്തിലെ എല്ലാവർക്കുമല്ലേ? ആ അറുപത് ലക്ഷത്തിൽ എൽ ഡി എഫുകാരുണ്ടാവും, യു ഡി എഫുകാരുണ്ടാവും, ബി ജെ പിക്കാരുണ്ടാവും, മറ്റു പാർട്ടിക്കാരുണ്ടാവും, ഒരു പാർട്ടിയിലും പെടാത്തവരുണ്ടാവും, എല്ലാവരുമില്ലേ? എന്നാൽ ഇത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്തത് ശരിയായില്ല എന്ന് പറയാൻ ഇവരാരെങ്കിലും തയ്യാറായോ? എൽ ഡി എഫിന് പുറമെ ആരെങ്കിലും തയ്യാറായോ? അതിൻ്റെ കൂടെ നിൽക്കുകയല്ലേ ചെയ്തത്? ബി ജെ പി ഗവൺമെന്റ് സമീപനത്തോടൊപ്പം നിൽക്കുകയല്ലേ ചെയ്തത്? ഇതാണോ കോൺഗ്രസും യു ഡി എഫും ചെയ്യേണ്ടിയിരുന്നത്? എല്ലാവരുടെയും കൂടെ ജനങ്ങളല്ലേ ഉള്ളത്? ഏറ്റക്കുറച്ചിലുണ്ടാവുമെങ്കിലും എല്ലാവരുടെയും കൂടെ ഈ പാവങ്ങളും ഉണ്ടാവില്ലേ? എന്തേ അവർക്കാർക്കും അവരുടെ അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിയാതിരുന്നത്? നമ്മുടെ സംസ്ഥാനത്ത് എൽ ഡി എഫ് ഗവൺമെന്റ് വന്നപ്പോൾ ഉണ്ടായൊരു അനുഭവം, ഒരുപാട് ആളുകൾ വീടിന് വേണ്ടിയുള്ള നിവേദനവുമായിട്ട് വരികയാണ്. ഒരു പൊതു പ്രശ്നം എല്ലാ സ്ഥലത്തും, അതൊരു പൊതു പ്രശ്നമായിട്ട് തന്നെ എൽ ഡി എഫ് എടുത്തു, എൽ ഡി എഫ് ചർച്ച ചെയ്തു. അങ്ങനെയാണ് ലൈഫ് പദ്ധതി വരുന്നത്. എല്ലാവർക്കും എല്ലാം അറിയാവുന്നതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ, മറ്റു വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എല്ലാവർക്കും പാവപ്പെട്ടവര്, വീടെന്ന സ്വപ്നത്തോടു കൂടി കഴിഞ്ഞവര്, ആ സ്വപ്നത്തോടെ മണ്ണടിഞ്ഞു പോകുന്നവര്, കാരണം നിർമ്മിക്കാൻ കഴിയില്ല, കാശില്ല, അവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക, അതാണ് ഉദ്ദേശിച്ചത്. ലൈഫ് പദ്ധതി വന്നു. നാല് ലക്ഷത്തിലധികം വീട് ഇപ്പോൾ പൂർത്തിയായി. അന്നത്തെ ആ പദ്ധതിയിൽ പറഞ്ഞ അഞ്ച് ലക്ഷം വീടുകളായിരുന്നു. ബാക്കിയുള്ള വീടുകൾ നിർമ്മിക്കാനുള്ള നടപടികൾ തുറന്നു വരുന്നു. എന്താ നമ്മൾ കണ്ടത്? അതിനും തുരങ്കം വെക്കുന്ന നടപടിയല്ലേ? കോൺഗ്രസ് സ്വീകരിച്ച സമീപനം നോക്കണം, അതിനെതിർക്കാൻ തയ്യാറായല്ലോ.
വലിയ തോതിലല്ലേ എതിർപ്പ എതിർക്കാൻ തയ്യാറായത്? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ യു ഡി എഫിന്റെ നേതാവ് പരസ്യമായി പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ ലൈഫ് പദ്ധതി നിർത്തും, റദ്ദാക്കും. എന്താണ് അവർക്ക് പാവങ്ങളോടെതിര്? അപ്പൊ എൽ ഡി എഫ് അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുമെന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതുകൊണ്ട് ഇത് നടക്കുന്നത് എന്തുകൊണ്ടാണ്? എൽ ഡി എഫിനൊരു നയമുണ്ട്. ആ നയം നവ ഉദാരവൽക്കരണ നയമല്ല, ബി ജെ പിയും കോൺഗ്രസും അംഗീകരിക്കുന്ന നയമല്ല. ബി ജെ പിക്കും കോൺഗ്രസിനും ഒരേ നയമാണ് ഇത്തരം കാര്യങ്ങൾ എന്നുള്ളത് കൊണ്ടാണ് ഇതിലെല്ലാം ഒരേ സമീപനം അവർ സ്വീകരിച്ചു പോകുന്നത്.